എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന ചട്നിയുടെ റെസിപ്പിയാണ്.
ആവശ്യമായ ചേരുവകൾ നോക്കാം. കാൽ കപ്പിൽ കുറച്ച് കൂടുതൽ തേങ്ങ എടുത്തിട്ടുണ്ട്. 1.5 ടേബിൾ സ്പൂൺ പൊട്ടുകടല, ചെറിയുള്ളി 1, വെളുത്തുള്ളി 2, കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും 2 പച്ചമുളകും. നന്നായി അരച്ചെടുക്കാം. എല്ലാം മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ചട്നിക്ക് ആവശ്യമായ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം.
ചട്നി ചൂടാക്കുന്നില്ല, അതുകൊണ്ട് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിക്കാം.
ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി ഇതിലേക്ക് താളിച്ചിടാം. 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉഴുന്നാണ് ഇടുന്നത്. കൂടെ തന്നെ കറിവേപ്പിലയും ഇടാം. നന്നായി മിക്സ് ചെയ്യാം. ഉഴുന്ന് നന്നായി ചുവന്ന് കിട്ടണം, അപ്പോഴാണ് പ്രത്യേക സ്മെല്ലുണ്ടാവുക ചട്നിക്ക്. വളരെ ടേസ്റ്റിയായ ചട്നി റെഡി ആയിട്ടുണ്ട്.
ഇഡ്ഡലിക്കും ദോശയ്ക്കും മാത്രമല്ല, ഉഴുന്നുവടയ്ക്കും ബജ്ജിക്കും അപ്പത്തിനുമെല്ലാം നല്ല കോമ്പിനേഷനാണ് ഈ ചട്നി. ചട്നി ഇഷ്ടമുള്ളവർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റി റെസിപ്പിയാണ്. മല്ലിയിലയും വെളുത്തുള്ളിയും ചേർത്തുണ്ടാക്കിയ ചട്നിയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.